ഷൊർണൂരിൽ പതിനാല് വയസ്സുകാരന് വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുടെ മർദ്ദനം. chelakkara പോലീസ് സ്റ്റേഷനിലെ വനിതാ കോൺസ്റ്റബിളായ ജാസ്മിനെതിരെ കുട്ടിയുടെ രക്ഷിതാവ് നൽകിയ പരാതിയിൽ ഷൊർണൂർ പോലീസ് കേസെടുത്തു. ഷൊർണൂർ പോസ്റ്റ് ഓഫീസിന് പിറകുഭാഗത്തുള്ള വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന പതിനാലുകാരനാണ് ഇക്കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് മർദ്ദനമേറ്റത്. ഇവർ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന് സമീപത്തായാണ് പോലീസ് ഉദ്യോഗസ്ഥയായ ജാസ്മിനും വാടകയ്ക്ക് താമസിക്കുന്നത്. രാത്രികാലങ്ങളിൽ ഇവർ താമസിക്കുന്ന ക്വാർട്ടേഴ്സുകളിലേക്ക് ആരോ കല്ലെറിയുന്നത് പതിവാണ്. ഈ കല്ലെറിയുന്ന കുറ്റം പതിനാലുകാരനുമേൽ ചുമത്തിയാണ് കുട്ടിയെ മർദ്ദിച്ചതെന്നാണ് കുട്ടിയുടെ മാതാവ് പറയുന്നത്.
ഷോപ്പിൽ നിന്ന് ഇറങ്ങി വൈകുന്നേരത്ത് വീട്ടിലേക്ക് വരുമായിരുന്നു. വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ കുട്ടീനെ അടിച്ചു. ഒരു അടുത്തുള്ള ഒരു സ്ത്രീയാണ്, അത് പോലീസാണ്. പിന്നെ ഇവിടുന്ന് വരുന്നതാണ്, എന്താ Chelakkara യിൽ നിന്നാണ് പറഞ്ഞത്. പക്ഷെ യൂണിഫോമിനല്ല വന്നിരിക്കണത്. ഞങ്ങളെ വീടിൻ്റെ അടുത്ത് അയൽവാസിനെയാണ്. വന്നിട്ട് എൻ്റെ കുട്ടി ഞങ്ങൾ വീട്ടിലിരിക്കുമ്പോൾ ഓ ഫസ്റ്റ് ഇങ്ങോട്ട് അടി ഇങ്ങനെ അടിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്തിനാ എൻ്റെ കുട്ടീനെ അടിക്കണേ, എന്താ കാരണത്തിനാണ് എൻ്റെ കുട്ടീനെ അടിക്കണേ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവൻ വന്ന് ഇവൻ വന്നിട്ട് അപ്പം ഈ പോടീന്ന് പറഞ്ഞിട്ട് ഇന്നെ തള്ളി വിട്ടു. ഇന്നെ അടിച്ച് എൻ്റെ ഉമ്മാനെയും ഉന്തി വിട്ടു. ഉന്തി വിട്ടപ്പോൾ ഞാനൊന്ന് പറഞ്ഞു, എന്തിനാ ഈ എൻ്റെ ഉമ്മാനെ അടിക്കണെന്ന് പറഞ്ഞപ്പോൾ അവര് ആ പെണ്ണടുത്തിലെ മാക്സി പിടിച്ചു. അപ്പം എൻ്റെ അനിയന് അവനക്ക് വയ്യ, അവനും നെഞ്ഞുവേദനയായിട്ട് അവൻ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം ഞാൻ വന്നിട്ട് ഇങ്ങോട്ട് മാറ്റുമ്പത്തിനും ആ കണ്ണാടി അവിടെ താഴ്ത്ത് വീണു. അതെൻ്റെ കുട്ടീനെ അടിച്ചിട്ട് ആകെ എന്നിട്ട് ഞങ്ങൾ അപ്പം തന്നെ ആസ്പത്രിക്ക്, എൻ്റെ അനിയനിക്കും വയ്യായിരുന്നു, അവനക്കും നെഞ്ഞുവേദനയായിരുന്നു. എന്നിട്ട് അവനെ ഞങ്ങൾ ആസ്പത്രിക്ക് പോയി.
ചെവിക്കടിയേറ്റ കുട്ടിയെ ആദ്യം ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കുട്ടിയുടെ പരിക്ക് ഗുരുതരമല്ല. മറ്റാരോ കല്ലെറിഞ്ഞത് താനാണ് ചെയ്തതെന്ന് പറഞ്ഞ് ഒരു കാരണവുമില്ലാതെയാണ് അയൽവാസിയായ പോലീസുകാരി തന്നെ മർദ്ദിച്ചതെന്ന് കുട്ടിയും മൊഴി നൽകി. അതേസമയം കല്ലെറിഞ്ഞതുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെ ആളുകൾക്കിടയിൽ വെച്ച് പരസ്യമായി പോലീസ് ഉദ്യോഗസ്ഥയായ തന്നെ തെറി വിളിച്ചതുകൊണ്ടാണ് കുട്ടിയെ കൈകൊണ്ട് അടിച്ചതെന്നാണ് വനിതാ പോലീസ് ഉദ്യോഗസ്ഥയായ ജാസ്മിന്റെ പ്രതികരണം. അതേസമയം കല്ലെറിഞ്ഞതുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെ ആളുകൾക്കിടയിൽ വെച്ച് പരസ്യമായി പോലീസ് ഉദ്യോഗസ്ഥയായ തന്നെ തെറി വിളിച്ചതുകൊണ്ടാണ് കുട്ടിയെ കൈകൊണ്ട് അടിച്ചതെന്നാണ് വനിതാ പോലീസ് ഉദ്യോഗസ്ഥയായ ജാസ്മിന്റെ പ്രതികരണം.
ഇളകില്ല.
ആ.
അപ്പൊ ഞാൻ ഒറ്റാണ്ടാണ് ഇവന്റെ കവളത്ത് വന്ന് കൊടുത്തത്. ഞാൻ വലിയ അടി ചെറിയ അടി എന്നിട്ട് തോന്നിയാസം പറയണ്ടാന്ന് ചോദിച്ചിട്ടാണ് ഞാൻ അടിച്ചത്.
ഉം. ഉം. ആ.
അപ്പൊ ഇവ പറഞ്ഞു, ഈ എന്നിട്ട് എന്നോട് പറഞ്ഞു പറഞ്ഞപ്പോ എന്റെ അവന്റെ ഉമ്മുമ്മയുടെ പ്രായമുണ്ട് ഞാൻ, മനസ്സിലായ?
ആ. ഓ.
എന്നെ കുനിഞ്ഞു നിന്ന് നീ ഒരു നീ എന്നോടല്ലടി പറഞ്ഞത് എന്നിട്ട് ഇവൻ ഞാൻ കുഞ്ഞു അവന്റെ മാക്സി പിടിച്ച് വലിച്ചു.
ഓ.
വലിച്ചപ്പോഴാണ് ഞാൻ അവന്റെ കവളത്ത് ഒരെണ്ണം കൊടുത്തു.
സംഭവത്തിൽ ഷൊർണൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.